അമ്മ ഇതെങ്ങനെ വേവിക്കണ്ടമേ?
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്ക്.
ഉപ്പും മഞ്ഞപ്പൊടിയാ?
ആ, വെള്ളം ഒഴിച്ചിട്ട്.
അമ്മ കുറച്ച് മഞ്ഞപ്പൊടി ഇടല്ലേ?
ആ, പാട് വീഴും. വെള്ളം നല്ലോണം ഒഴിച്ചാലേ.
ഒഴിക്കല്ലേ?
ആ, മതി. ഉണ്ടാ?
ഇല്ലേ?
ഉപ്പ് കുറച്ചേ വേണ്ടത്.
വേണോ? കുറച്ചും കൂടി വേണോ? മതി. അച്ഛന് വേണോ വെള്ളം?
ആ, വേണം. എടാ നാരായണ പോയിനെ.
പറമ്പിലേക്ക് പോനി. അങ്ങോട്ട് പൂങ്കോട്ട് കൊടുത്തിട്ട് രാവിലെ തന്നെ പോകുന്നുണ്ടല്ല.
ഓൻ വെള്ളം നടത്തിട്ടില്ലേ?
വെള്ളം എടുത്തിട്ടാ വേഗം വരുന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അടുപ്പിൽ ഇത് നന്നായി തീ പിടിച്ചിട്ടുണ്ടേ. നമുക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം. അമ്മക്ക് ചെറിയൊരു തല ചുറ്റല്, അതുകൊണ്ട് അമ്മ പോയിട്ട് കടന്നു. അച്ഛൻ പേപ്പർ നോക്കാൻ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. നാരാട്ടൻ ഇപ്പം വരും പറമ്പെന്ന്. അപ്പക്ക് എനിക്കൊരു ചെറിയൊരു കടി കൊടുക്കണം. നല്ല ചൂടുവെള്ളം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടേ. നല്ലോണം ചൂടായിനി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിൽ കുറച്ച് ഉപ്പിട്ടിനല്ല. ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ചൂടായതുകൊണ്ടാണ് ഇതിനെ കൊണ്ട് കോരി ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ കുഴക്കേണ്ടി വരും. കൊള്ളുന്നുണ്ട്. സൈഡോട്ട് ഇങ്ങനെ ഇരിക്കും. പണിയാവുന്നണേ. ആ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാൻ വെച്ചിട്ടാണ്. ആ ആ എന്നാ ഇടക്ക്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ഓക്കെ.
എൻ്റെ ഫ്രണ്ട് രാഗിയാന്ന് വിളിച്ചത്. നവലിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ പോകേണ്ട സമയം പറയാൻ വേണ്ടി. രണ്ടേ നാൽപ്പത്തഞ്ചിന് നമ്മളിരുന്ന് പോകും, മൂന്ന് മണിക്കാ. അതെല്ലാം ഉണ്ട് ഞങ്ങൾക്കൊരു സാധനം. അശ്വിനി നീ എന്താ അവിടെ എടുക്കുന്നേ? അശ്വിനി തിരിഞ്ഞെന്ന് തോന്നേ.
ചായ.
ഓ ചായ ആവുന്നത്ര കേട്ടാ, നിങ്ങൾ പെട്ടെന്ന് വരും ഞാൻ അറിയാം.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത പറയൂട്ടാ. ഞാൻ എന്നാന്ന് അരിയരം ഇതാക്കിട്ട് എന്നാ പരിപാടി പറ.
എന്നാ പരിപാടി വെച്ചാലേ, കടല വേവിച്ചിട്ട് നമ്മളെ അരിപ്പൊടിയില്ലേ, അരിപ്പൊടി ഇതാ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടേ ഇത് ചെറിയ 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 ഉണ്ടയാക്കിയിട്ട് അതിൽ കടലയിലേക്ക് ഇട്ടിട്ട് ഒരു വറവെല്ലാം കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ ഉം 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 ആരെ ആരെ ഇതാണ്?
ഇത് അമ്മ പറഞ്ഞത് ഇന്നലെ ഉണ്ട് എന്നോട് ആക്കാൻ വേണ്ടി പറഞ്ഞു.
അപ്പൊ അമ്മ പറഞ്ഞ ഞാൻ നിന്നോട്
അമ്മ ഇപ്പൊ ഇവിടെ ഉണ്ടായിനെ. അമ്മക്ക് തല ചുറ്റുന്നു, ചെറുങ്ങനെ തല ചുറ്റുന്നു. അമ്മ എനിക്ക് പോയിട്ട് കടന്നു. അച്ഛനും ഉണ്ടായിന്. അച്ഛൻ പേപ്പർ വായിക്കുന്നുണ്ട് അപ്പുറത്ത്. കുറച്ച് കഴിഞ്ഞിട്ട് വരും.
രഹസ്യമായി നിന്നോട് പറഞ്ഞ കാതിലൊരു മന്ത്രമായി പറഞ്ഞതായിരിക്കും അല്ലേ?
അപ്പൊ അപ്പൊ എനക്കറിയാ ഇത് എന്റെ അമ്മ എനക്ക് ആക്കി തന്നിട്ടുണ്ട് കേട്ടാ.
അല്ലേ നച്ചു വൈകെ ഏ അപ്പൊ നിന്റെ അമ്മ ആക്കി തന്നെയാ.
ആരാട്ടാ എന്റെ അമ്മ എനക്ക് ആക്കി തന്നിട്ടുണ്ട്.
ഓ എന്നാ എല്ലാവർക്കും അറിയുന്നേ ഇത്.
എല്ലാവർക്കും അറിയുന്ന തന്നെ. പക്ഷെ
ഇതാ പക്ഷെ നിനക്കറിയില്ല അന്നേരം.
ഇതൊക്കെ
അത് നല്ല അടിപൊളിയായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എന്നാ ചെറിയ ചെറിയ ഉരുളാക്കണം അല്ലേ?
ചെറിയ ചെറിയ ആ അതാ ഇതുപോലെ ഒരു പിള്ളേർ കൈയിടണ്ടാ.
ആ നച്ചുവാക്കിനോട്ടാ, നച്ചുവാക്കി കേട്ടാ.
ആ
നച്ചുവിനെങ്ങനെ മനസ്സിലായി നീ?
മനസ്സിലായി.
ഇതാ
ഓള് ഞാൻ എപ്പോഴും ചപ്പാത്തിക്ക് പരത്തുമ്പം നൂൽപുട്ടിലാക്കുമ്പോ ഇങ്ങനെ ആക്കുമ്പോ ഓള് ചെറുങ്ങനെ എടുത്ത് എന്തെങ്കിലും ഷേപ്പെല്ലാം ആക്കിയിട്ട് കളിക്കലുണ്ട്.
ഉം എന്താ അതെയാ.
കുറച്ച് ഞാൻ ഓക്ക് കൊടുക്കും. അങ്ങനെ ഉരുട്ടി നോക്കിയതാണ് ഓള്.
ആ എന്നാ വിശക്കുന്ന വേഗം ആക്കുന്നാല്.
എന്നാ പിന്നെ ഓക്കെ ആ എടുക്കല്ലേ.
ഉം രാവിലെ കുറച്ച് കുളുത്തു മുറിച്ച് പോയതാണ്.
അയ്യോ ഇത് വലുതായി, ഇത്രേ ആയിക്കൂടാ കേട്ടാ.
ചെറുതിലാക്കണ്ട്.
ചെറുത് ആദ്യം ആദ്യം ചെറിയ ചെറുതാക്കുവേ.
ഉം ഉം ഉം
ഇതാ ഇത്രേ വേണ്ടു. പിന്നെ പിന്നെ ആദ്യം തൊടണ്ട, പൊട്ട കയ്യാണ്.
ഉം എന്നാ വേഗം വേഗം ആക്കിയിട് അല്ല അച്ചു?
എന്താ
ആ അത്രയാ
ഇത് വലുതാവുന്നുണ്ടാ? അയ്യോ
ഇതായിക്ക് വേണ്ടി ഇതല്ലേ.
കൊറേ പണിയുണ്ട് കേട്ടാ.
തിരക്കാക്കണ്ട തിരക്കാക്കണ്ട, പതുക്കെ ആക്കിയാ മതി.
എനക്ക് തിരക്കൊന്നുമില്ല, നിങ്ങക്ക്
വിശക്കുന്നുണ്ട് എന്നാലും ഇപ്പം എന്നാ പുതിയ പുതിയ ഇതാക്കുമ്പം കാത്തിക്കണ്ടേ നിങ്ങളാ അല്ലേ?
പിള്ളേർക്കും ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
ഉം കണ്ടാലറിയാത്ത കാക്കക്കറുമ്പിയെ കണ്ടാലറിയുമോ കാട്ടുപൂവേ. പാടി.
ഏ
കാക്കക്കുയിലേ.
അപ്പൊ ലത ഉരുട്ടി ഉരുട്ടി ഇടുന്നുണ്ട്.
ഓരോന്നിലും വലുതാവുന്നുണ്ട്, ഓരോന്നിലും ചെറുതാവുന്നുണ്ട്.
പരമാവധി ചെറുതാക്കുന്ന നല്ലതല്ലേ?
പരമാവധി ചെറുതാക്കുന്നുണ്ട്. പക്ഷെങ്കിലും ആയി എടുക്കുമ്പോ വലുത് തന്നെ വരുന്നു.
നച്ചു നച്ചു വെക്കുന്നുണ്ടാ?
നച്ചു തൊട്ടൂടാ, നമ്മളെ കൈ മോശം.
ഇതെല്ലാം ഒന്ന് ആക്കിയിട്ടെ.
നല്ല പണിയാണ് രാവിലെ ഒന്നും മെനക്കെട്ടേക്കാ. അയ്യോ.
രാവിലെ എണീച്ചാക്കണം.
താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം.
താനാരം തന താനാരം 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 തക താനാരം താനാരം.
ഉം.
തങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ,
കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ട്.
ആ
മധുരത്തിൻ തെരുവിൽ പല പല പലഹാര പൊതി കടകളുണ്ട്.
മധുരത്തിൻ തെരുവിൽ പല പല പലഹാര കടകളുമുണ്ട്.
ആ
മഴവില്ലിൽ മധുരം ചേർത്ത് നിരത്തിയ പോലെ ഹൽവകളുണ്ട്. നിറമധികം രുചി അതിലധികം അതിമധുരം ഹൽവയ്ക്ക്.
ഏ അപ്പൊ നമ്മുടെ ഇത് ഉരുട്ടിയായിട്ടുണ്ടേ. ഓക്കെ, കടല വെന്ത് നോക്ക്.
വന്നിട്ടുണ്ടാവും ഇത്.
അവനെത്രയാ?
ഉം.
എന്തുവാ
കൊന്തു
അടുത്തെന്നാ?
കുറച്ച് കറിവേപ്പില ഇടും.
അധികം കൂടെ കഴിക്കൂലേ? എന്തിയാ? അപ്പൊ നമ്മുടെ കടലയെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഉരുള അല്ലേ,
ഉരുള ഉരുള പറഞ്ഞാല് അരിമാവ്.
അരിമാവ് ഉരുള. ആ പൊട്ട് അങ്ങനെ ഇട്, അങ്ങനെ പൊട്ടൂലേ?
ഇല്ല ഇല്ല.
തട്ടി കൊടുക്ക. ഉം ഇളക്കി കൊടുക്ക. ഇനി ഇതിൽ കടന്നു പോവുകയാണ് അല്ലേ? ഇത് അധികം പോകേണ്ടിയില്ല അല്ലേ? നമ്മ ചൂടുവെള്ളം ഒഴിച്ചിട്ടല്ലേ കുഴച്ചിനി അല്ലേ?
ഉം. അതിൽ നല്ലോണം ഉറപ്പ്.
ഉം. ഇപ്പൊ എന്താ ആയി നോക്കട്ടെ.
വെള്ളെല്ലാം കുറച്ച് വറ്റുന്നുണ്ട്, അധികം വറ്റണ്ട, ഇതിന് വറ്റും.
വെള്ളം ഏകദേശം അധികം പറ്റണ്ടോ അല്ലേ? ഉം. എടുത്തു നോക്കാനായ കുറച്ചും കൂടെ ഒന്ന് പറ്റണം അല്ലേ?
കുറച്ചും കൂടി ആവട്ടെ.
ഇത് പൊട്ടിപ്പോന്നില്ല അല്ലേ?
അയ്യോ, പൊട്ടൊന്നുമില്ല. നല്ല വൃത്തി കുഴക്കണം. അതല്ല ചൂടുവെള്ളത്തിൽ കുഴക്കുന്നത്.
ഉം.
പച്ചവെള്ളത്തിലാണെങ്കിൽ നല്ല ഉതിരൂലേ.
ഉം.
എന്നാ പിന്നെ ഇത് വാങ്ങി നോക്കേ. ഓക്കെ, ഇനി എന്നാ വറുത്തിടണം അല്ലേ?
അതിന് വറുത്തിടും.
അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ അല്ലേ? കടുവേ, കടു പൊട്ടട്ടെ. അപ്പൊ നമ്മുടെ കടു പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് വറ്റൽ മുളക്, കറിവേപ്പില, ആഹാ ഇത് രസമല്ല കാണാൻ.
വറ്റൽമുളക്. നല്ല രസവും കാണാനുണ്ട്, നല്ല മണമുണ്ട്.
ഇതാ കഴിക്കട്ടെ, കാണുമ്പോ തന്നെ വിശപ്പ് കൂടി കൂടി.
കൂടി കൂടി വന്നു അല്ലേ?
കട്ടൻ ചായ ആക്കിട്ടേ.
ഇതാ
അപ്പൊ എല്ലാവരും റെഡിയായി നിന്നിട്ടുണ്ട്.
സ്പൂണെല്ലാം പിടിച്ച് റെഡിയായി രണ്ടാൾ നിൽക്കുന്നുണ്ടേ.
വൈകി എന്തുണ്ടേ?
സൂപ്പർ.
രസമുണ്ടാ?
നല്ല
അടുത്ത നച്ചു നച്ചു സൂപ്പറിനെയാ.
സൂപ്പർ.
നമ്മളെ കുഞ്ഞുമക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടാ, സംഭവം അടിപൊളി. ഉം. എന്നാ പിന്നെ ഞാനും കഴിക്കാം, വിശന്ന് നിൽക്കാൻ കഴിയുന്നില്ലേ. ഇതാ സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് കുഞ്ഞക്കടക്കം ഇഷ്ടപ്പെടും, അതാണ് ഈ ഒരു പ്രത്യേകത.
ഭയങ്കര താട്ടോട്ടെ അച്ചു താറ്റ. എന്നാ പിന്നെ നമ്മ ഇത് കഴിക്കട്ടെ കേട്ടാ. സംഭവം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, സംഭവം അടിപൊളിയാണ് കേട്ടാ.